അതത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ വന്നത് പാത്തുവിനൊരു കാര്യം ഏൽപ്പിക്കാനാ.
എന്ത് കാര്യാണ്?
നമ്മുടെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനമാണല്ലോ വരാൻ പോകുന്നത്. ഉദ്ഘാടനം നമുക്ക് പൊളിക്കണം.
എന്തിനാ പൊളിച്ചിട്ടാണ്? നമുക്ക് മനോഹരാക്കല്ലേ മാണ്ടിയ?
മനോഹരായിട്ട് നടത്തണം തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, പൊളിച്ചാളെന്ന് പറഞ്ഞപ്പോ കൊളാക്കാനെങ്ങാനാണോ?
പൊളിക്കണം എന്ന് പറഞ്ഞ എപ്പോഴത്തെ അർത്ഥം മനോഹരാക്കാന്നാ.
അങ്ങനെ എന്നാ പറഞ്ഞോളി, എങ്ങനാണ് ഞാനോ മനോഹരാക്കേണ്ട? പ്രസംഗിക്കണോ?
ഉദ്ഘാടനത്തിന് MLA-യും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ വരും. ഓരൊക്കെ വന്നാലും ഞാനാണ് അധ്യക്ഷൻ.
അതുകൊണ്ട്
അയ്യ, പ്രസംഗിക്കൊന്നും വേണ്ട. അതാണ് പറഞ്ഞു വന്നത്, ഉദ്ഘാടന പരിപാടിക്ക് സ്ത്രീകളുടെ പ്രാതിനിധ്യം വേണം. അത് പാത്തു വിചാരിച്ചാലേ നടക്കും. അയൽക്കൂട്ടത്തുനിന്നും കുടുംബശ്രീന്നും പാത്തു മാക്സിമം പെണ്ണുങ്ങളെ പോക്കണം.
അതൊക്കെ ഞാൻ ഏറ്റിങ്ങക്ക് അതിനെ പറ്റി യാതൊരു ബേജാറും വേണ്ട.
ഇപ്പോഴാ സമാധാനായത്. ഉദ്ഘാടനം നമുക്കൊരു സംഭവമാക്കണം.
അല്ലേ മെമ്പറേ, ഇതുപോലൊരു ബസ് സ്റ്റാൻഡ് ഇത്ര പെട്ടെന്ന് എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി? അത് നമുക്ക് എത്ര ആലോചിച്ചിട്ട് ഒരു എത്ത പിടിയും കിട്ടിയില്ല.
അതൊക്കെ എന്റെ ഒരു കളിയല്ലേ. ബസ് സ്റ്റാൻഡ് മാത്രല്ല, വിമാനത്താവളം വരെ ഉണ്ടാക്കും. അതിനെനിക്ക് അധികം സമയമൊന്നും വേണ്ട.
നിങ്ങൾ വല്ലാത്തൊരു സംഭവം തന്നെ.
എല്ലാരും തന്നെയാ പറയുന്നത്. ഞാനാണല്ലോ ഈ പുകഴ്ത്തൽ കേട്ട് കേട്ട് മടുത്തു. എത്ര അഞ്ചിടതോ കേട്ടിക്ക. അധികം സംസാരിച്ചിരിക്കാൻ സമയമല്ല. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു 100 കൂട്ടം പരിപാടി.
കുറച്ചേരം
ഞാൻ ഇറങ്ങാ. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട.
ആ, ഞാൻ നിങ്ങൾക്കൊരു ചായ തരാം. അന്നപ്പോഴത്തേക്ക് മൂസക്കായി കുളിച്ചു വരും. എങ്ങനെയുണ്ട്?
മൂസ കുളിക്കാനും തുടങ്ങിയോ?
എന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു കാക്കക്കുളി, ഒരു പേരിന്.
പക്ഷെ ചായ കുടിക്കാനൊന്നും ഇപ്പൊ സമയമല്ല. ഉദ്ഘാടനം കഴിഞ്ഞാലേ ഒരു സമാധാനാവും. ഞാൻ ഇപ്പൊ ഇറങ്ങാ, വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. ഈ പെണ്ണുങ്ങളെ സംഘടിപ്പിക്കുന്ന കാര്യം മറക്കണ്ട.
ഓ, ഞാൻ ഏറ്റ സംഗതിയാണ്.
ശരി ശരി.
എന്നാലും എത്ര പെട്ടെന്ന് ഇങ്ങനെ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി? അതാ നമുക്കൊരു എത്തും പിടിയും കിട്ടാത്ത. ഇനി ബസ് സ്റ്റാൻഡിന്റെ വിത്തങ്ങാൻ കുഴിച്ചിട്ടിനു, എന്നിട്ടാ വളർന്ന് ബസ് സ്റ്റാൻഡായോ? ഹലോ, നമ്മളെ സംശയം തീർന്നില്ലേലോ.
എന്റെ പത്തു എന്റെ സംശയവും.
അല്ല മൂസക്കായി, നമ്മളെ പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡ് വന്നിക്കണ നിങ്ങൾ അറിഞ്ഞിക്കണോ?
പറഞ്ഞല്ലോ.
അല്ല, പെട്ടെന്ന് വന്നേന്നാണ് നമ്മളെ സംശയം.
പാത്തോ, ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ സാധനം ഈ കണ്ടിക്കണോ?
കണ്ടില്ല.
അതാണ് എന്റെ സംശയത്തിന് കാരണം. എലക്ഷൻ അല്ലേ വരുന്നത്? ഈ ജനങ്ങളുടെ മുന്നിൽ ആളാകാനുള്ള നാടകല്ലേ ഈ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനമൊക്കെ?
ആണീ, അന്നപ്പോ ശരിക്കും ഇതൊന്നുമില്ല.
എന്റെ പാത്തുവോ, ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ ഉണ്ടാക്കിയ സാധനം ഈ ഒന്ന് കാണണം, ഈ ഞെട്ടു.
അത്രക്കും വലുതാ?
വലുതോ? ഒരു നായ്ക്കൂടിന്റെ അത്ര ഇല്ല അത്.
എന്നിട്ട് ആ മെമ്പർ ഇവിടെ വന്നിട്ട് വലിയ പൊങ്ങച്ചോ ഒക്കെ കാണിച്ചു പോയത്.
അല്ല, ഓനെപ്പോഴേ വന്നേ?
മൂപ്പരുതെപ്പ ഇവിടുന്നാട്ട് പോയതേ ഉള്ളൂ.
ഓനൊന്ന് കാണാൻ വേണ്ടി നിൽക്കേനു ഞാൻ, അതിന്റെ ഇടയ്ക്ക് പോയിക്കാഞ്ഞില്ലേ?
ദാ ഉദ്ഘാടനത്തിന് കുടുംബസമേതവും വരണം, പോരാത്തേന് അയൽക്കൂട്ടത്തുനിന്നും കുടുംബശ്രീന്നും ഒക്കെ പെണ്ണുങ്ങൾ എനിച്ച കമ്പനിക്കാരെ കൂട്ടിയിട്ട് ചെല്ലാനാ പറഞ്ഞേ.
ഓന്റെ ഒരു ഉദ്ഘാടനം അനക്ക് കാണണ്ടോ ഓന്റെ ബസ് സ്റ്റാൻഡ്?
കാണു.
ആ എന്നാ പോര്. അല്ല മക്കളെടെ?
ഓല് പഠിക്കാണെന്ന് പറഞ്ഞ് മുറിയിൽക്ക് കേറിയിക്കണ്. ഇനി പഠിക്കാണോ മൊബൈലിൽ തോണ്ടി തോണ്ടി കളിക്കാണോ എന്ന് പഠിച്ചോനറിയാ.
ആ എന്തേലാട്ടെ, ഓരേ വിളിക്ക്, നമുക്ക് ആ ബസ് സ്റ്റാൻഡ് ഒന്ന് കണ്ടിട്ട് വരാം. ഓന്റെ അലാക്കിലൊരു ബസ് സ്റ്റാൻഡ്.
റസിയാ, റസിയാ, പഠിച്ചാ മതി, ഇങ്ങോട്ടാ നമ്മൾ ബസ് സ്റ്റാൻഡ് കാണാൻ പോവുക.